Hello dears, Beevi's കിച്ചൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടപ്പായസമാണ്, അടപ്രഥമൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അട ഒന്ന് വേവിച്ചെടുക്കണം. ഇത് 2 പാക്കറ്റ് അട കൊണ്ട് ഉണ്ടാക്കിയ പായസമാണ്. അപ്പോൾ ആദ്യമായിട്ട് കഴുകി വൃത്തിയാക്കിയ അട തിളച്ച വെള്ളത്തിലിട്ട് ഒരു 20 മിനിറ്റ് തിളപ്പിച്ച് ഊറ്റി വെച്ചതാണിത്. ഞാൻ പഞ്ചസാര ഒരു 250 ഗ്രാം പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കാരമലൈസ് ചെയ്ത് റെഡിയായി വന്നപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, വെള്ളം ഒഴിച്ച് വന്നാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക, കട്ടിക്കുണ്ടാവും. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ പാകത്തിനായിക്കോളും. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച്, മിൽമ ഗീയാണ് ഒഴിച്ചത്. അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച അട ഇതിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ പഞ്ചസാരയും കാരമലൈസ് ചെയ്ത പഞ്ചസാരയും അതുപോലെ നെയ്യും കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതിലിട്ട് ഒരു 5 മിനിറ്റ് നേരം വഴറ്റിയെടുക്കുക. ഈ ടൈമിൽ നമ്മൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക നന്നായിട്ട്. അതിന് ശേഷം നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം. ഞാൻ നമ്മൾ വാങ്ങുന്ന അലൈൻ പാക്കറ്റ് പാലുണ്ടല്ലോ, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് എത്രയാണോ പായസം വേണ്ടത് അതിനനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പായസം ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇത് നല്ല അടിപൊളി പായസമാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. ഇപ്പോൾ പാല് നല്ല തിളച്ച് കുറുകാനായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഇത്തിരി ഏലക്കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാതിരിക്കാനാണ് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Beevi's Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒന്നും വിട്ടുപോകാതെ ചെയ്യണേ. ഞാൻ അതിലേക്ക് 2 സ്പൂണ് ചവ്വരി കൂടി ചേർത്ത്, സാബൂനരി ഉണ്ടല്ലോ, ചിലയിടത്ത് ചവ്വരി പറയും, ചിലയിടത്ത് സാബൂനരി പറയും. അപ്പോൾ സാബൂനരിയും കൂടെ 2 സ്പൂണ് ചേർത്ത്, ഇതുകൂടെ ചേർക്കുമ്പോൾ അതിന് ഒരു കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്തത്.
ഇങ്ങനെ തീ കൂട്ടിയും കുറച്ചും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് നല്ല വലിയ ചെമ്പിലൊക്കെ ആണെങ്കിൽ അങ്ങനെ തിളച്ച് പുറത്തേക്കൊന്നും വരില്ല. ഇതിലേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. അത് ആ ഒരു ടിന്ന് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് നല്ല കറക്റ്റ് മധുരമായിരുന്നു. അത് ചേർത്തിട്ട് ഒരുപാട് നേരം വേവിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലായിടത്തും ആവുന്ന വിധത്തിൽ ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്കത് വാങ്ങി വെക്കാം. ഞാൻ കുറച്ച് കാഷ്യൂ എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തതാണ്. ഇങ്ങനെ വലിയതായിട്ട് കടിക്കാൻ ഇവിടെ കുട്ടികൾക്ക് അണ്ടിപ്പരിപ്പ് ഇടുന്നത് ഇഷ്ടമല്ല, ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി നെയ്യിലിതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ കളർ ചേഞ്ച് ആവുന്നേരം ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് നമുക്ക് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. മുന്തിരി നല്ല ബോളായിട്ട് വരുന്നവരെ ഒന്ന് ഇളക്കിയിട്ട് ശേഷം നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. എന്നാലും ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്താ മുന്തിരി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നമ്മളെ പായസത്തിലേക്ക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.